പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം, ഇന്ത്യയുടെ നെഞ്ചിടിക്കുന്നുവോ? എല്ലാം താളം തെറ്റുമോ? ഇസ്രയേലും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യയെ കാര്യമായി ബാധിക്കുമോ? ബാധിക്കുമെങ്കിൽ അത് ഏത് രീതിയിലൊക്കെ ആയിരിക്കും? ഭൂരിപക്ഷം പേരുടെയും ചോദ്യം ഇതുതന്നെയായിരിക്കും. യുദ്ധമുണ്ടാകുകയാണെങ്കിൽ അത് ഇന്ത്യയെ കാര്യമായി തന്നെ ബാധിക്കും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഈ ചോദ്യങ്ങൾക്ക് നൽകുന്ന ഉത്തരം. എണ്ണ പ്രകൃതിവാതക ഇറക്കുമതിയെ യുദ്ധം പ്രതികൂലമായി ബാധിക്കുന്നതിനാൽ വിലക്കയറ്റത്തിനും സാമ്പത്തിക മുരടിപ്പിനും ഇടയാക്കിയേക്കും എന്നും അവർ പറയുന്നുണ്ട്. ഇറാൻ ഇസ്രയേലിന്മേൽ കഴിഞ്ഞ ദിവസം മിസൈൽ വർഷം നടത്തിയതോടെയാണ് പശ്ചിമേഷ്യൻ മേഖലയിൽ യുദ്ധ സാഹചര്യം കടുത്തത്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ എണ്ണ വിലയിൽ ആഗോളതലത്തിൽ കാര്യമായ വർധനവുണ്ടാകുകയും ചെയ്തു. യുദ്ധത്തിലേക്ക് കടന്നാൽ എണ്ണ വില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നതിന് വ്യക്തമായ തെളിവാണ് ഇത്. റഷ്യയും ഉക്രൈനുമായി യുദ്ധമുണ്ടായപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ റഷ്യൻ എണ്ണയ്ക്ക് നിരോധം ഏർപ്പെടുത്തിയിരുന്നു. കിട്ടിയ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാനും തുടങ്ങിയിരുന്നു. എണ്ണ വിൽക്കേണ്ടത് റഷ്യയുടെ ആവശ്യമായതിനാൽ കുറഞ്ഞ വിലയ്ക്ക് തന്നെ അവർ ഇന്ത്യക്ക് അത് വിൽക്കുകയും ചെയ്തു. വൻതോതിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള ചിലർ കണ്ണ് തട്ടിയെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ഇന്ത്യ ഇറക്കുമതി തുടർന്നുകൊണ്ടിരുന്നു. തുടർച്ചയായ വളർച്ചയ്ക്ക് ശേഷം റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ കാര്യമായ കുറവുണ്ടാകുന്നതാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ കാണാൻ കഴിയുന്നത്. ഓഗസ്റ്റിൽ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി 36% കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജൂലൈയിലായിക്കോട്ടെ രാജ്യത്തെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 44% റഷ്യൻ എണ്ണയായിരുന്നു. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി കുറഞ്ഞതോടെ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വിഹിതം കൂടുകയായിരുന്നു. ജൂലൈയിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി 40.3% മാത്രമായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ അത് 44.6% ഉയർന്നത്. Iraq, Saudi Arabia, UAE, Kuwait എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്ന് പ്രധാനമായും എണ്ണ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ ഇന്ത്യയുടെ പ്രധാന വിതരണ കരാർ ഖത്തറുമായാണ്. LNG ഇറക്കുമതി 20 വർഷം കൂടി നീട്ടുന്നതിനായി ഖത്തറുമായി $78 ബില്യൺ കരാറിൽ ഇന്ത്യ ഒപ്പിടുകയും ചെയ്തിരുന്നു. റഷ്യയിൽ നിന്നായാലും മിഡിൽ ഈസ്റ്റിൽ നിന്നായാലും എണ്ണ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് സമുദ്രമാർഗം വഴിയാണ്. ചെങ്കടലും ഫോർമോസ് കടലിടുക്കും വഴിയാണ് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കൊണ്ടിരിക്കുന്നത്. റഷ്യൻ എണ്ണ ചെങ്കടൽ പാതയിലൂടെ ഇന്ത്യയിലെത്തുമ്പോൾ ഫോർമോസ് കടലിടുക്കിലൂടെയാണ് ഖത്തറിൽ നിന്നുമുള്ള LNGയും മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണയും എത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ചാൽ ഈ റൂട്ടുകളിലൂടെയുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെടാൻ സാധ്യത ഏറെയാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എണ്ണ പ്രകൃതിവാതക ഇറക്കുമതിയിൽ കാര്യമായ കാലതാമസം ഉണ്ടാവുകയും അത് ആഗോളതലത്തിൽ തന്നെ എണ്ണ വിലയിൽ വർധനവിന് ഇടയാക്കുകയും ചെയ്യും. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ 2/3 ഭാഗവും NLGയുടെ പകുതിയും ഫോർമൂസ് വഴിയാണെന്നതാണ് കടുത്ത ആശങ്ക ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എണ്ണവില കൂടുകയാണെങ്കിൽ ഇന്ത്യയുടെ മധ്യവർഗത്തെയാകും കൂടുതലായും ഇത് ബാധിക്കുന്നത്. എണ്ണ വിതരണത്തിൽ ഏതെങ്കിലും തരത്തിലുണ്ടാകുന്ന ചെറിയൊരു തടസ്സം പോലും പണപ്പെരുപ്പത്തിലേക്ക് നയിച്ചേക്കാം. ഇത് പലിശ നിരക്ക് ഉയർന്ന നിലയിൽ തന്നെ നിലനിർത്താൻ റിസർവ് ബാങ്കിനെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇതും കൂടുതൽ ബാധിക്കുക മധ്യവർഗത്തെ തന്നെയാണ്. എണ്ണവില ഉയരുന്നത് വിലക്കയറ്റത്തിനിടയാക്കും. അതിലൂടെ ജനജീവിതം ദുസ്സഹമാവുകയും ചെയ്യുന്നതോടെ വില പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാർ ഇന്ധനങ്ങൾക്ക് വൻതോതിൽ സബ്സിഡി നൽകേണ്ടി വരും. രാജ്യത്തിന്റെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നതിലുള്ള പണം ഉൾപ്പെടെ ഇതിനുവേണ്ടി എടുത്തു വെക്കേണ്ടിയും വരും. അത് വികസന പ്രവർത്തനങ്ങളെ ദോഷകരമായി തന്നെ ബാധിക്കുമെന്ന് തീർച്ച. വികസന മുരടിപ്പായിരിക്കും ഇതിന്റെ ഫലം. സാമ്പത്തിക മാന്ദ്യം ഇപ്പോൾ ആഗോളതലത്തിൽ പിടിമുറുക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് ഇന്ത്യയെ ഒരു തരത്തിലും ഇതുവരെ ബാധിച്ചിട്ടില്ല. എന്നാൽ യുദ്ധമുണ്ടാകുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിയും.